ലിറ്ററേച്ചറിൽ ിറ്ററേൽ താല്പര്യം ലിറ്ററേച്ചറിൽ താല്പര്യം അങ്ങനെയൊന്നുമില്ല കുറച്ചൊക്കെ ഇങ്ങനെ കുത്തി കുറുകയും ഇത്ര തന്നെ പണ്ട് നമ്മുടെ ലച്ചു ചേച്ചിക്ക് ഉണ്ടായിരുന്നൊരു അസുഖം പറയാം എൻ്റെ ജീവിതം വേറൊരു കാഴ്ചപ്പാടാണ് ചിലപ്പോൾ നിങ്ങളൊക്കെ കാണുന്ന കാഴ്ചപ്പാടിന്ന് ഒരുപാട് വ്യത്യാസം ഉണ്ടാവും എല്ലാവരും പറയും വളർന്നുകൊണ്ടിരിക്കുന്ന ലോകത്തിന് വളർന്നുകൊണ്ടിരിക്കുന്ന ചിന്താഗതി അതിനൊത്ത് നമ്മളും വളരണം പക്ഷേ എനിക്ക് വളരണം എനിക്ക് ചെറുതാണ് ഭൂമി ഭൂമിയിൽ ഏറ്റവും ചെറുതാണ് കേശു എന്താ പറയണമെന്ന് മനസ്സിലാവണല്ലോ പക്ഷെ കേക്കാൻ രസമുണ്ട് ഫ്ളവേഴ്സ് ബാംഗ്ലൂർ കുച്ചി കുറച്ചെത്തി നീ ഇവിടെ നീ മിണ്ടരുത് ബാംഗ്ലൂരിൽ ബാംഗ്ലൂർന്ന് കാണിച്ചൊന്നും പോലെട്ടാ നിങ്ങളുടെ കെട്ടിടത്ത് നീ ഇവിടെ എന്താ കാണിക്കണേ ഞാൻ എല്ലാം അറിയണ്ട് നിങ്ങളൊക്കെ ശരിക്കും കാണിക്കണേ കേശു നീ മിണ്ടരുത് നിനക്കുള്ള ഞാൻ വച്ചിട്ടുണ്ട് ബാംഗ്ലൂർന്ന് ജോയിച്ചേന്റെ കൂടെ നീ ഇറങ്ങിയപ്പോഴേ ഞാൻ അറിഞ്ഞായിരുന്നു ഇന്ന് ജോയിൻ്റെ വിളിച്ചപ്പോ പറഞ്ഞു നീ എങ്ങോ പോയിന്ന് അവിടെ മുങ്ങി അവിടെ എനിക്ക് എനിക്കറിയായിരുന്നു അതാ നീ കൂടെ എങ്ങോന്നേ ജോയിച്ചാട്ട് നിന്റെ വീട്ടിൽ ഞാൻ പോയി നിന്റെ വീട്ടിൽ പോയി നീ എവിടെ ചോദിച്ചപ്പോ അവരെല്ലാരും ഉരുണ്ട് കളിച്ചു ഇവളിവിടെ വന്നണ്ടോന്ന് ചോദിച്ചപ്പോ പറയാ എനിക്കറിയില്ല അതാ ഇതാന്ന് എല്ലാരും കണക്ക് നീ എന്താ അങ്ങനെ വിട്ടോ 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 വിട്ടു എന്നാ ഇപ്പറമണിരിയോ സ്വഭാവം സ്വഭാവം മാറും നിനക്ക് എന്നെ അറിഞ്ഞൂടാ എനിക്ക് നല്ല നീ എങ്ങനെയാന്ന് ദൈവമേ ഏത് നേരത്താണോ അത് കേശുനെ നല്ല സമയത്താ നിന്റെ കയ്യിൽ നിന്ന് അല്ല കേശു ഇപ്പൊ എന്റെ ഒപ്പല്ലേ നീ അവന്റെ ജീവിതം വന്ന ഒരു ബാഡ് ഡ്രീം കേശു നീ അവള് പറയുന്ന കേട്ടാ അപ്പൊ ഇതിനുള്ള ഓടിയാ നോക്കിയത് ഇപ്പോഴാണ് എനിക്കെല്ലാം മനസ്സിലായത് കാര്യങ്ങളെല്ലാം അറിയാലേ നീ ചുമ്മാ കേശു അത് ദൈവം നമ്മളെ ഒരുമിപ്പിച്ചു പറഞ്ഞാ മതി നീ അവിടെ നിന്ന് എനിക്ക് വേണ്ടി പാട്ട് പാടിയില്ലേ ആ സമയത്ത് എന്റെ എനിക്ക് മനസ്സിലായി നിന്റെ മനസ്സിൽ ഇപ്പോഴും ആ സ്നേഹമുണ്ട് കേശു ഇതൊക്കെ വിട് ഇതൊക്കെ വേസ്റ്റാ വാ എൻ്റെ ഒപ്പം ബാട്ടാ െ ഇവളാ ഇവളൊക്കെ അതൊന്നും അറിയാൻ പള്ളേണ്ടാ എന്റെ കഥ അല്ല നിന്റെ ഡാഡീന്റെ കഥ കേട്ടാ മതി വീണ്ടും അപ്പുറം ും എന്തോ നിന്നു പോർക്ക് വേണം എനിക്ക് വേണം നടന്ന് തന്നെ എല്ലാത്തിനും കൂടെ തറയോ കേശു സത്യം പറോടല്ലേ കൂടുതൽ ഇഷ്ടം കേശു എന്നോടല്ലേ ഇഷ്ടം എന്നോടല്ല ഇഷ്ടം എന്നോട് എന്നോട് എന്നോ എനിക്ക് ഇതാണ് പറയുന്നത് ചേത്താന്റെയും നടുക്കം ഫ്ലവേഴ്സിൽ രണ്ട് പുതിയ പരമ്പരകൾ വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പതിന് ഫ്ലവേഴ്സിൽ മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് ഫ്ലവേഴ്സിൽ